അപ്പൊ നമ്മൾ ഈ ഒരു ഇസ്മു ചൊല്ലിയാൽ ഈ ഇസ്മു ചൊല്ലിട്ട് എന്ത് ചോദിച്ചാലും അറസ്ങ്ങനെ ഒന്ന് കൊലുങ്ങുമെന്ന് ആ സമയത്ത് അള്ളാഹു റബ്ബു ആലമീൻ മലക്കുകളോട് ചോദിക്കും എന്തുകൊണ്ടാണ് ഇങ്ങനെ അറസ്നെ കൊലങ്ങുന്നത് അറിയാം പഠിച്ചവനെ അത് ഇന്നാലിന്ന ഇസ്മു ചൊല്ലി നിന്നിലേക്ക് കൈ ഉയർത്തുന്ന നിന്റെ അടിമകൾ നിമിത്തമാണ് എന്താണ് അവർ ചോദിക്കുന്നത് ഇന്നാലിന്ന കാര്യമാണ് ആ ആഗ്രഹം അള്ളാഹു നിറവേറ്റിത്തരുമെന്ന് പരിശുദ്ധ മുഹമ്മദ് മുസ്തഫ സല്ലാഹു അല്ലു വസ്സല തങ്ങളിൽ നിന്ന് മഹാരഥന്മാർ ഉദ്ധരിക്കുന്നത് കാണാം നമ്മൾ വിചാരിച്ചാൽ ഒരു മരം പിടിച്ചു കൂലുക്കാൻ ോ ഒരു നല്ല മരം കുലുക്കാൻ പറ്റും നമ്മൾ വിചാരിച്ചാല് വേണ്ട ഈത്തപ്പന പോയിട്ട് നമ്മൾ ഒഴിച്ചു കുളിക്കാൻ കുലുമു കുൽമുല്ലോ അല്ലേ അങ്ങനെയുള്ള നമുക്ക് ഒരു ഇസ്മു കൊണ്ട് അള്ളാഹുവിന്റെ ഏറ്റവും വലിയ അറച്ചിന് പോലും ഒന്ന് ഒന്നൊന്നു പ്രചന്തനം കൊള്ളിക്കാൻ പറ്റുന്ന ഇസ്മാനത്രേ ഈ ഇസ്മു ചിറകിൽ ിൽത്തിയിട്ടുള്ളതാണ് ഏതാഗ്രഹം മുമ്പിലുണ്ടോ ഈ ഇസ്മു ചൊല്ലിട്ട് നിങ്ങളത് ആ ചെയ്യണം എന്നുള്ളതാണ് അപ്പോ ഉണ്ടെങ്കിലും അത് നിസ്കാര ശേഷമാകട്ടെ രാവിലെയോ വൈകുന്നേരം എപ്പോഴെങ്കിലും പതിനഞ്ച് തവണ ഈ ഇസ്മു ഏതാണ് ഇസ്മ യാൽ ശ്രദ്ധിക്കണം യാൽക്കി യാദൽ